ഹലോ ഗൈസ്, അപ്പോൾ ഒരു സാരി ഡ്രേപ്പിംഗ് വീഡിയോ ആണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. എൻ്റെ ഒരു പഴയ സാരിയാണ് ഇത്. ഏകദേശം ആക്കൂൻ്റെ പ്രായം കാണും ഈ സാരിക്ക്. ആക്കൂൻ്റെ ഏഴാം മാസത്തിൽ എനിക്ക് അനിയനും അമ്മയും കൂടെ വാങ്ങിച്ചു തന്ന സാരിയാണ്. അപ്പം നമുക്ക് ആദ്യം ഈ സാരി എങ്ങനെയാണെന്ന് ജസ്റ്റ് ഒന്ന് ഉടുത്ത് വെച്ചിട്ട് വേണം നമുക്ക് പ്ലീറ്റ് പിടിക്കാൻ. കാരണം എന്ന് വെച്ചാൽ നമുക്ക് എവിടെ വരെ മുന്താണിക്ക് എവിടെ വരെ ലെങ്ത് വേണമെന്നും ഒക്കെ നമുക്ക് നോക്കാം. എന്നാലേ നമുക്ക് ഫ്രണ്ടിലത്തെ പ്ലീറ്റ് പിടിക്കാനും പറ്റത്തുള്ളൂ, മുന്താണിക്ക് പ്ലീറ്റ് പിടിക്കാം. അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് ഉടുത്ത് വെച്ചിട്ട് ഉടുത്ത് നോക്കിയിട്ട് നമുക്ക് പ്ലീറ്റ് പിടിക്കാം. അപ്പോൾ എനിക്ക് ഏകദേശം നന്നായിട്ട് പ്ലീറ്റ് വേണം. ഹൈറ്റ് ഉണ്ടായതിൻ്റെ പേരിൽ എനിക്ക് നന്നായിട്ട് പ്ലീറ്റ് വേണം. എനിക്ക് പ്ലീറ്റ് പിടിക്കുന്നത് ഇഷ്ടമല്ല, ഞാൻ അഴിച്ചിടാറാണ് മിക്കവാറും പതിവ്. എന്നാലും നമുക്ക് ജസ്റ്റ് ഒന്ന് ഉടുത്ത് വെച്ച് പ്ലീറ്റ് പിടിക്കാം. അപ്പോൾ അപ്പോൾ രണ്ട് സൈഡിലെയും പിന്ന് ഞാൻ കുത്തി കൊടുക്കുന്നുണ്ട്. നമുക്ക് ഫ്രണ്ടിലത്തെ ഞുറുവിന് വേണ്ടിയിട്ടുള്ള പിന്ന് ഞാൻ കുത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാൻ പറ്റും എവിടെ വരെ വേണമെന്നുള്ളത്. അപ്പോൾ നമുക്ക് ഞുറിയാൻ എളുപ്പമാണ് ആ പിന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് രണ്ടിടത്തുമായിട്ട് ഒന്ന് പിന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഞുറിഞ്ഞെടുക്കാം. അപ്പോൾ ഫ്രണ്ടിലത്തെ ഞുറു നന്നായിരിക്കാമെങ്കിൽ നമ്മൾ സാരി ഉടുക്കുന്നതിന് പ്രത്യേക ഭംഗിയാണെന്ന് എല്ലാവരും പറയുന്നേക്കാം. അപ്പോൾ ഫ്രണ്ടിൽ കുറച്ച് ഞുറു വരുന്നത് എപ്പോഴും നന്നായിരിക്കുമെന്ന് എല്ലാവരും പറയും. കാരണം ഞുറു തോനെ പണ്ടൊക്കെ പറയും കുറച്ച് ഞുറു മതി, പക്ഷേ ഇപ്പോൾ എല്ലാവരും എന്താ പറയുന്നത്, വേണമെന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പം നമ്മൾ ഞുറിഞ്ഞു അത് പിൻ ചെയ്ത് വെക്കുക. കാരണം എന്ന് വെച്ചാൽ അത് പോവാതിരിക്കാൻ വേണ്ടി നമ്മൾ പിൻ ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ താഴെ ഞുറു ഒന്ന് പിൻ ചെയ്ത് വെച്ചിട്ട് നമ്മളൊന്ന് ജസ്റ്റ് തേച്ചെടുക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഞുറു കറക്റ്റായിട്ട് അതേ ലെവലിൽ തന്നെയാണ്. പണ്ടൊക്കെ നമ്മൾ പണ്ടല്ല ഇപ്പോഴും നമ്മൾ ആണുങ്ങളെ കൊണ്ട് താഴ്വശം ഞുറു പിടിക്കാറുണ്ട്, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും. അപ്പോൾ താഴ്വശത്തെ ഞുറുവും മേൽവശത്തെ ഞുറുവും ഒരേ കണക്ക് വരാനായിട്ട് നമ്മൾ ഞുറിഞ്ഞ് തേച്ചെടുത്ത് ഇനി നമുക്ക് പ്ലീറ്റ് ചെയ്യാം. പ്ലീറ്റ് ചെയ്യാൻ വേണ്ടി ആദ്യം നമ്മൾ ആ പ്ലീറ്റിൻ്റെ ഭാഗം എടുത്തിട്ട് ജസ്റ്റ് നമുക്ക് വേണ്ട വീതിക്കൊന്ന് ജസ്റ്റ് മടക്കി കൊടുത്തൊന്ന് തേക്കുന്നുണ്ട്. അപ്പോൾ അത്രയും വീതി, എനിക്ക് അത്രയും വീതി മതിയായിട്ടാണ് കേട്ടോ ഞാൻ അത്രയും എടുക്കുന്നത്. അപ്പോൾ ചിലർക്കാണെങ്കിൽ ചിലപ്പോൾ കുറച്ച് ചെറിയ പ്ലീറ്റ് മതിയായിരിക്കും. അപ്പോൾ അതനുസരിച്ച് വേണം എടുക്കാൻ. അപ്പോൾ ഞാൻ ഇത്രയും പ്ലീറ്റിലാണ് എടുക്കുന്നത്. അപ്പം നമ്മൾ അപ്പുറത്തെ തലയുടെ വശം വെച്ചിട്ട് ഞാൻ ഇപ്പുറത്തെ വശത്തോട്ട് വെച്ചിട്ട് ഒന്ന് തേച്ചെടുക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ആ മടക്കിയ വശത്ത് വെച്ച് തേക്കാന്നുണ്ടെങ്കിൽ നമുക്ക് ആ കറക്റ്റ് ആ ഞുറു ഇത്രയും ആ നമ്മൾ മടക്കിയ വശത്ത് അത് ഞുറിഞ്ഞ് നന്നായിട്ടിരിക്കും. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു രണ്ട് മൂന്ന് വട്ടം ഇങ്ങനെ മടക്കി വെച്ചിട്ട്, നമ്മൾ പണ്ടൊക്കെ പേപ്പർ മടക്കത്തില്ലേ അതേ പോണക്ക് ഇങ്ങനെ മടക്കി വെച്ച് നമ്മളൊരു എന്താ പറയുക തേച്ചെടുക്കണം. തേച്ചെടുക്കുമ്പോൾ കറക്റ്റായിട്ട് ആ വടിവ് അതിനകത്ത് തന്നെ നിൽക്കും. അപ്പം നമുക്ക് ഞുറിയാൻ ഏറ്റവും കൂടുതൽ എളുപ്പം അതാണ്. അപ്പം ഞാൻ അത് നന്നായിട്ട് മടക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും മടക്കി വരുമ്പോഴത്തേക്ക് നല്ല കുഞ്ഞു ഞുറുവായിട്ട് നമ്മുടെ അടിയിൽ അതിങ്ങനെ കിടന്നോളും. അപ്പോൾ ഫ്രണ്ടിലത്തെ ഞുറു വലുതും ബാക്കിയുള്ളത് ചെറുതുമായിട്ട് നിൽക്കും. അപ്പോൾ നമുക്കതൊന്ന് സെറ്റ് ചെയ്തെടുക്കണം. ഞുറു അഴിച്ചിട്ട് നമുക്കൊന്ന് ഞുറിഞ്ഞെടുക്കണം. അപ്പം ഞാനത് ഞുറിഞ്ഞുകൊണ്ടിരിക്കുകയാണേ. ഞുറിഞ്ഞ് നമുക്കതിനെ പിൻ ചെയ്ത് വെച്ചിട്ട് നമുക്കത് അടുക്കി അതൊന്ന് തേച്ചെടുക്കണം. അപ്പം ഞാൻ പിൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ തന്നെ ഒന്ന് കൈകൊണ്ട് ഹോൾഡ് ചെയ്തിട്ട് തന്നെ അത് അടുക്കിയെടുക്കാറാണ് പതിവ്. അപ്പോൾ ഇതിന് വീഡിയോയ്ക്ക് വേണ്ടി ഞാനത് നമ്മുടെ ടേബിളിൽ വെച്ചിട്ടൊന്ന് അടുക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് എളുപ്പം ഇങ്ങനെ അങ്ങ് അടുക്കിയെടുക്കാൻ, അതാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് ആ ഞുറുവെല്ലാം ഇങ്ങനെ അടുക്കി കിട്ടുകയും ചെയ്യും. അവിടെ പിൻ ചെയ്ത് വെച്ചിട്ട് താഴെ അടുത്ത ഞുറു എടുത്ത് പിൻ ചെയ്യുക, അങ്ങനെയാണ് എനിക്ക് എളുപ്പം. അപ്പം ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി താഴെ അത് ഓരോന്നോരോന്നായിട്ട് അടുക്കി വെച്ചേച്ച് പിൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതും നല്ലതാണ്. ഇതെന്ന് വെച്ചാൽ കുറച്ചുകൂടെ ബുദ്ധിമുട്ട്, ഇരുന്ന് നമ്മളത് എഫേർട്ട് എടുക്കണം. മറ്റേതെന്ന് പറഞ്ഞാൽ നമ്മൾ ഒറ്റ സ്ട്രെച്ചിൽ നിൽക്കുകയെന്നുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് ലെവലായിട്ട് നമുക്ക് അടുങ്ങി കിട്ടുകയും ചെയ്യും. അപ്പം ഞാൻ ഇതിനകത്തിപ്പോൾ ഇങ്ങനെ ഓരോന്നും എടുത്ത് വെച്ച് അടുക്കി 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 വെച്ചിട്ട് നമ്മളങ്ങനെ പിൻ ചെയ്ത് മാറ്റുക. അപ്പോൾ നമുക്ക് മൂന്ന് പിന്നിൻ്റെ ആവശ്യമേ വരുന്നുള്ളൂ അങ്ങനെ ചെയ്യുമ്പോൾ. പിന്നെ നമ്മളതൊന്ന് തേച്ചെടുക്കണം നന്നായിട്ട്. ഒന്ന് തേപ്പൊടി നന്നായിട്ട് ചൂടാക്കിയിട്ട് വെച്ച് നമുക്ക് ആ ഞുറു ഒന്ന് തേച്ചെടുക്കണം. അതാകുമ്പോൾ കറക്റ്റായിട്ട് ആ ഞുറു കിടക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊന്ന് നീക്കിയിട്ട് കൊടുത്ത് നമ്മളാ നമ്മൾ പിന്ന് കുത്തിയ ലാസ്റ്റ് പിന്ന് കുത്തിയിടം വരെ ഒന്ന് തേച്ച് കൊടുക്കണമെന്ന് നോക്കണം.
നമുക്ക് എത്ര മുന്താണിയുടെ ലെങ്ത്.
നമ്മൾ ആ ലാസ്റ്റ് പിന്ന് കുത്തിയിടം വെച്ചിട്ട് നമുക്ക് മുന്താണി ചിലപ്പോൾ കൂടുതലായിരിക്കും, ചിലപ്പോൾ കുറവായിരിക്കും. അപ്പം നമ്മളൊന്ന് ജസ്റ്റ് പിടിച്ച് നോക്കിയിട്ട് നമ്മൾ ആ മുന്താണി എവിടെ വരെ വേണമെന്നുള്ളതൊന്ന് പിൻ ചെയ്ത് വെച്ച് വെച്ച് അതിൻ്റെ ആ പ്ലീറ്റ് ഒന്ന് ആ ലാസ്റ്റ് പിൻ കുത്തിയ പ്ലീറ്റ് പിടിച്ചൊന്ന് നേരെ ലെവൽ ചെയ്തിട്ട് ഒന്നിൻ്റെ പുറത്ത് ഒന്നായിട്ട് ഇങ്ങനെ അടുക്കി അടുക്കി വെച്ച് വെച്ച് അത് നമുക്കൊന്ന് ജസ്റ്റ് തേച്ച് കൊടുക്കാം. തേച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ആ പ്ലീറ്റ് ഇടുമ്പോൾ നന്നായിട്ട് കറക്റ്റ് ആ എന്താ പറയുക ഞുറിഞ്ഞതുപോലെ തന്നെ കിടക്കും. നമ്മൾ ആ താഴെ ഇട്ട ഞുറിവ് പോലെ തന്നെ നല്ല രീതിയിൽ ഞുറിഞ്ഞ് നല്ല രീതിയിൽ കിടക്കും. പിന്നെ നമുക്ക് ആ സാരി ഉടുക്കാൻ എളുപ്പമായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ guys video. Tata, bye bye, see you.